ഇടതുപക്ഷത്തോടുള്ള ഇടതുപക്ഷത്തോടുള്ള അടിമത്തം കൊണ്ട് ചെരിഞ്ഞു പോയ ഒരു അശോകനുണ്ട്. ഈ അശോകൻ പറഞ്ഞ എന്താണെന്നറിയോ? ഇത് അശ്ലീലതയാണെന്ന്. അതായത് ഈ പാട്ട് അയ്യപ്പനെതിരായ പാട്ടാണ്, ഇത് മതവിദ്വേഷം മതസ്പർദ്ധയുണ്ടാക്കുന്നു ആ എന്നൊക്കെയാണ് പലരും പറഞ്ഞത്. പക്ഷെ അശോകൻ ചെരുവിൽ പറഞ്ഞത് ഇത് അശ്ലീലമാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനിത് ഈ പാട്ട് തിരിച്ചും മറിച്ചൊക്കെ ചൊല്ലി നോക്കിട്ടോ, ഇതിലെവിടെയാണ് അശ്ലീലത അശ്ലീലത എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. അപ്പോഴാണ് അശോകൻ ചെരുവിലിന്റെ വേറൊരു ചെരിഞ്ഞ വേറൊരു ചെരിഞ്ഞ ഒരു അന്തംഗം എന്നോട് പറഞ്ഞത് അതിൽ അശ്ലീലതയാണ്, ആ പദം അശ്ലീലതയാണ്. ഞാൻ ചോദിച്ചു, ഏത് പദപ്പാ? പോറ്റിയേ കേറ്റിയേ, ഈ കേറ്റിയേ എന്നുള്ളത് അശ്ലീലതയാണ് എന്ന് പറയുന്ന അശോകൻ ചെരുവിലിനെ പോലുള്ള ആളുകള് ഈ കേറ്റുക എന്ന് പറഞ്ഞാൽ ഇവരുടെ എന്താ അർത്ഥാക്കിയത്? നമ്മൾ മലയാളത്തിൽ ഇഷ്ടംപോലെ ഉപയോഗിക്കുന്ന ഒരു പദമാണ് കേറ്റുക, അല്ലേ? ശബരിമലയിലേക്ക് അയ്യപ്പന്മാരെ അയ്യപ്പന്മാരെ അല്ലെങ്കിൽ കേറ്റുക, അല്ലെങ്കിൽ പോറ്റിയെ കയറ്റുക, ബസ്സിലേക്ക് ആളുകളെ കയറ്റുക. പക്ഷെ ഇവർക്ക് കയറ്റുക എന്നുള്ളതിന് അശോകൻ ചെരുവിലിന്റെയും ഈ അധമരായ അധമരായ ഈ ഞാൻ പറയുന്നില്ല, അധമരായ ഈ അന്തം കമ്മികളുടെയൊക്കെ ഇവരുടെ കേറ്റുക എന്ന് പറഞ്ഞാൽ ഇവര് ഇതാണ്, ഇതൊരു അശ്ലീല പദമാണത്രേ. ഓരോ പദത്തെയും ഓരോ വാക്കിനെയും ഇവർക്ക് അത് അശ്ലീലമാണെന്നേ തോന്നുള്ളൂ. ഇവർക്ക് ഇമ്മാതിരി വൃത്തികെട്ട ജന്തുക്കളുണ്ടല്ലോ. ഉളുപ്പുമാരില്ലാതെ ഫേസ്ബുക്കിൽ എഴുതിയതാണ് ഈ മറ്റേ ചെരുവിൽ, അശോകൻ ചെരുവിൽ, ഇത് അശ്ലീല പാട്ട്.